മൊത്തം പ്രശ്നമാണെന്ന് തോന്നുന്നു. അയ്യോ, ഇതിൻ്റെ അടിയിൽ നിൽക്കുന്ന ഇപ്പോൾ ഉണ്ടോ? ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും നമ്മളൊരു നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടി പോകാൻ പോവുകയാണ്. ഇന്നതേ നമ്മൾ മീനിന് പിടിക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയാം, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ഒന്ന് ചെയ്ത സ്ഥലം തന്നെ കേട്ടോ. ഞങ്ങളുടെ Kottayam ത്ത് murinjapuzha എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മളിത് ഈ പാലം കയറണ്ട, നമ്മൾ പാലത്തിന് ഇക്കരെ നിൽക്കണം. എവിടെ ഒരു വീടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കാണാൻ പറ്റുമോ നോക്കട്ടെ. അത് അവിടെ ഒരു ലൈറ്റ് കാണുന്ന വീട് കണ്ടോ, ആ വീടിൻ്റെ അവിടെ പോയാൽ നമ്മൾ മീൻ പിടിക്കാൻ പോകണം. നമ്മുടെ അളിയൻ്റെ വീടാട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകണം. ഇനിയിപ്പോൾ നമ്മുടെ അനിയച്ചരെ വള്ളമായിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കേട്ട് പോകണം. കാരണം നമ്മളെല്ലാ പ്രാവശ്യം വരുന്ന പോലെ താമസിച്ച് പോയി കേട്ടോ. ഇന്ന് ശകലം താമസിച്ചാണ് വന്നിരിക്കണം. അപ്പോൾ അതേ നമ്മുടെ കൂട്ടത്തിൽ രണ്ട് പേരും കൂടി ഉണ്ട് കേട്ടോ. എന്തിനാ വെളിച്ചത്തോടാ, രണ്ടും ഇരുട്ടത്ത് നിൽക്കണം, ഇങ്ങോട്ട് വാ. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന അതേ ടീം തന്നെ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് മീനിന് പോയിരിക്കണം. എന്തി ഒരാളെന്തിനാ അവളെന്താ കേട്ടോ മെയിൻ ഇതേ ഇവളൊരു മെയിൻ യൂട്യൂബറാട്ടോ. അപ്പോൾ നമുക്കിനി ഒരു ശത്രുവായിട്ടുണ്ട് കേട്ടോ. ഇവള് മെയിൻ യൂട്യൂബറാണ്. ഇവള് ഫിഷിങ്ങും പിന്നെ എന്നതാ ഡ്രസ്സിൻ്റെ ഒക്കെ ആയിട്ടൊരു അടിപൊളി ചാനലുണ്ട് കേട്ടോ.
ഡ്രസ്സിൻ്റെത്
അപ്പോൾ സ്റ്റിച്ചിങ് അല്ലേ.
സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ട്.
അപ്പോൾ ഇവളുടെ ചാനലിൻ്റെ എന്താ പറയുക ലിങ്കൊക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടു നോക്കണ്ട. രസമുള്ള പരിപാടി കേട്ടോ. ഇവളുടെ സംസാരമാണ് ഇത് രസം, ഹൈലൈറ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞങ്ങൾ മീൻ പിടിക്കാൻ പോകണേ. ദേ നമ്മൾ തുടങ്ങാൻ പോകട്ടോ. പക്ഷേ നമ്മൾ വന്ന സമയം ഒരുപാട് താമസിച്ചു പോയി. സാധാരണ നമ്മൾ നേരത്തെ ഇറങ്ങണം, പക്ഷേ ഇന്ന് വന്നപ്പോൾ നേരെ താമസിച്ചത് 9 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇറക്കമായിട്ടുണ്ട്, നല്ല ഇറക്കമായിട്ടുണ്ട്. ഇവിടെ ഒരു വെള്ളാമ പോകണുണ്ടോ? ഈ വെള്ളാമ പുള്ളി പാഞ്ഞു പോവാ കേട്ടോ. തോട്ടിലൊക്കെ മൊത്തം പോള കയറി കിടക്കട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ നല്ല തെളിഞ്ഞു കിടന്ന തോടൊക്കെ ഇനി ഈ പോള മൊത്തം പോകണമെങ്കിൽ ഒരു നവംബർ ഡിസംബർ വന്ന് നമ്മുടെ ഒരു ഓര് കയറണം, ഉപ്പ് കയറിയാലേ ഇത് പോവുള്ളൂ. അവിടെ ഒരു ചേറുമീൻ നിൽപ്പുണ്ട് കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല. പക്ഷേ അവർ കണ്ടുപിടിച്ച്. നോക്കട്ടെ, പോയില്ലെങ്കിൽ പണി കൊടുക്കാൻ മതി. നാടൻ വരാടെ അതേ കിടക്കണത്. അയ്യേ കൊണ്ടില്ല, പോണ പോക്കാണേ. അയ്യാ അങ്ങനെ അങ്ങ് പോയാൽ ശരിയായില്ല.
അതിന്റെ അപ്പുറത്തുണ്ടോ?
ഇല്ല ഇല്ല, വേറെ ഇല്ല, ഇത് മാത്രമല്ലേ ഉള്ളൂ. കൊഞ്ച് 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 പഞ്ഞിക്കൊഞ്ചാട്ടോ. അത് പടം പൊഴിഞ്ഞിരിക്കുമായിരുന്നു തോന്നുന്നു. ഫസ്റ്റത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. ഒരു karimeen അവൻ പോകാനുള്ള പരിപാടിയാണ്. ഓടി, ഒയ്യോ താന്ന് കേട്ടോ, വലയിട്ട് ഇടിച്ച് താന്ന്. ശ്ശേ, ഇവിടെ ഒരു കൊഞ്ചിരിപ്പുണ്ട്. പക്ഷെ അവനെ കല്ലേലിരിക്കാൻ കാരണം പണിയാണ്. പക്ഷെ അവൻ ഓടി, അയ്യേ പോയിന്ന് തോന്നുന്നു. ശ്ശേ, അത് പോയി. പാലത്തിൻ്റെ അടിയിൽ കൂടിയാണ് പോണത്. വെള്ളം പോകണുണ്ട് പാലത്തിൻ്റെ അടിയിൽ കൂടി കയറി. ഈ കൽക്കട്ട ഇഷ്ടംപോലെ കൊഞ്ചുണ്ട്, പക്ഷെ കുത്തിയെ കിട്ടാൻ പാടാ, കല്ലേട്ട് കൊണ്ട് തെറിച്ചു പോകും. ഒരു karimeen പോണ പോക്കുണ്ട്. വെള്ളം തീർത്തും പറ്റായോണ്ടേ ഇതിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ട് കണ്ടോ. ഷോ, ആ ചവറിൻ്റെ ഇടയിൽ കയറി പുള്ളി പരന്നിരിക്കുവാണേ. അതേ നടക്കണ്ട, നോക്കട്ടെ കോരാൻ പറ്റുമോന്ന്.
പുള്ളി നേരെ ആയിട്ടുണ്ട്. പോകാതിരുന്നാൽ മതിയായിരുന്നു. പതിയെ വലക്കാതെ കയറി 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 കയറി. യാ, ആഹാ, നമ്മൾ ആദ്യത്തെ karimeen കിട്ടിയിട്ടുണ്ടേ. തോടുകളിലൊക്കെ കുറേ കറങ്ങി നടന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. തീർത്ത് മീൻ കുറവാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഒരുപാട് മീനുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം നല്ലപോലെ മീൻ കുറവാട്ടോ. ഇപ്പോൾ നല്ല ഇറക്കവും കൂടിയാണ്. എനിക്ക് തോന്നുന്നു പക്കം തിരിഞ്ഞിട്ടാന്ന് തോന്നുന്നു. ഒന്ന് കറങ്ങി നോക്കാം, എന്തെങ്കിലുമൊക്കെ ആയിട്ട് എവിടെയെങ്കിലും നമുക്ക് കിട്ടാതിരിക്കുകയില്ല. ഇതിൻ്റെ ഇടയിൽ ഒരു karimeen നിപ്പുണ്ട്. പക്ഷെ അവനെ കോരിയെടുക്കൽ ശകല റിസ്ക്കാണ്. അവനെ കുത്താൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ. കുത്തും പാടാണ്, കോരും പാടാണ്. ഇതിൻ്റെ ഇടയിലായിരുന്നു ഇത് വല നമുക്ക് കയറ്റിയെടുക്കൽ പാടാണ്. എന്നുവെച്ചാൽ കമ്പ നിറച്ച്, അതുകൊണ്ട് ഓ അത് ഓടും. ഓടി വലക്കാത്തോട്ട് കയറിയ കുഴപ്പമില്ലായിരുന്നു. കയറി. ഓ ആ ഉണ്ട് ഉണ്ട്, രക്ഷപ്പെട്ട്. ഹാ ഹാ ഹാ. അത് ഈ കമ്പിൻ്റെ അടി ഒരു karimeen നിൽക്കണം. അവൻ എങ്ങനെയെങ്കിലും പിടിക്കാൻ പറ്റുമോ നോക്കട്ടെ. പോയാ? ആ ഇല്ല. ആ കമ്പിൻ്റെ ഇടയിൽ നിന്ന് പറഞ്ഞേ കോരാൻ പറ്റിയില്ല. ഒരുപാട് വലുതൊന്നുമല്ല കേട്ടോ, ഇടത്തരം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ തോട്ടിലൊക്കെ കയറിയപ്പോൾ ഇഷ്ടം പോലെ ഞണ്ടിനെ കിട്ടിയത്. പക്ഷേ ഇപ്രാവശ്യം ഞണ്ടിനൊന്നിനും കണ്ടില്ല കേട്ടോ. ഞണ്ടിന് നല്ല ശരിക്കും മീൻ ശരിക്കും നല്ലപോലെ കുറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യത്തെ വെച്ച് നോക്കിയിട്ട്. മടലിൻ്റെ അടിയിൽ ഒരു അടിപൊളി ഒരു karimeen നിൽപ്പുണ്ട് കേട്ടോ. അതിൻ്റെ അടിയിലാണ് നിൽക്കണവൻ. അവൻ എങ്ങനെയെങ്കിലും പുറത്ത് കൊണ്ടുവന്ന് നമുക്കൊരു പണി കൊടുക്കാം. കണ്ടോ, അവൻ്റെ വാലാണ് ഈ കാണുന്നത്. നോക്കട്ടെ അവനെ പുറത്ത് കൊണ്ടുവരാൻ പറ്റുമെന്നേ. ഇതുണ്ട് ഈ മടലിൻ്റെ അടിയിൽ നിൽക്കുന്ന മടലേ മാറ്റാൻ പറ്റില്ല. മടൽ ചിലപ്പോൾ മടൽ മാറ്റുമ്പോൾ അവന് ഓടിയ പണി, അയ്യോ പണി കിട്ടും. പിന്നെ അത് കലങ്ങിയാലേ അതിലും വലിയ പണിയാണ്. അടിയിലോട്ടവൻ കയറി കയറി പോകും നമ്മളിത് അനക്കുമ്പോഴേ. ഇതുണ്ട് അടിയിൽ നിൽക്കുന്ന ഇപ്പോൾ ഉണ്ടോ, അടിപൊളി സാധനം കേട്ടോ. കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പില്ല. എന്നാ വെച്ചാൽ ഇതിൻ്റെ അടിയിലാറെ എനിക്ക് കാണാൻ പറ്റില്ല. ഒരു ഊഹം വെച്ചൊന്ന് കോരാൻ പറ്റും നോക്കട്ടെ. ആ പതിയെ പതിയെ പുള്ളി പുറത്തോട്ട് ചാടുന്നുണ്ട്. ഇറങ്ങി വാ, ഇറങ്ങി വാ, പതിയെ പുറത്തോട്ട് ഇറങ്ങി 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 ഇറങ്ങി. വല വെച്ച് കയറിയിട്ടുണ്ട്. ചെളി താഴായിരുന്നു വെച്ചാൽ. ആ പോന്നു പോന്നു. അമ്പോ അടിപൊളി സാധനം. കുത്താൻ പറ്റുമോ നോക്കാം, നോക്കട്ടെ. കുഴപ്പമില്ല, കോരാ. അത് കുറ്റിയുടെ ഇടവരാറേ കുത്തിയെടുക്കാൻ പറ്റുമോ നോക്കാം.
കുത്ത് കൊണ്ടിട്ടുണ്ട്. ആ എടാ അത് അടിപൊളി കരിമീനാ. വേണ്ട, മുഴുത്ത karimeen. ആഹാ, ഇല്ലേ കമ്പിൻ്റെ ഇടയിൽ നിന്നാ പറഞ്ഞേ കുത്തിയിട്ടുണ്ട്. വേണ്ട, ഇത് ഇതിൻ്റെ ഇടയിൽ ഒരു karimeen നിൽപ്പുണ്ട് കേട്ടോ. ഉള്ളി ഒളിച്ച് നിൽക്കുവാണേ. ഇത് കണ്ടോ, അതിൻ്റെ ശകലം ഭാഗം കാണാൻ പറ്റില്ല. രൂഹം വെച്ച് കുത്തുവാണേ. ആ കുത്ത് കൊണ്ടിട്ടുണ്ട് തോന്നട്ടെ. രൂഹം വെച്ച് കുത്തിയതാ. ഈയാ ഉമ്പ് മടൽ. അയ്യോ, ആ ഉണ്ട് കേട്ടോ അതിനകത്ത്. ഈയാ ഇത് കണ്ട, ആ മടലും ചപ്പും ചവറും എല്ലാം കൂടി കൂടിയാ പോകുന്നത്. ഈ ഹാ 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 അടിപൊളി karimeen. ഒരു വീട്ടിലെ കക്ക ഇതുണ്ട്, എന്താ പറയുക, ഇറച്ചിയാക്കമുണ്ട്. അതായത് ഇറച്ചിയാക്കമല്ല, വലിയ കക്കയും ചെറിയ കക്കയായിട്ട് തിരിക്കുന്നുണ്ട്. എന്നിട്ട് നാളെ രാവിലെ ആകുമ്പോൾ അവർ പുഴുങ്ങി കക്ക ഇറച്ചിയാക്കണ പരിപാടി കേട്ടോ. അപ്പോൾ ഈ പ്രദേശത്ത് ഇഷ്ടംപോലെ ഇങ്ങനെ കക്കവാരികാരുണ്ട്. നമുക്കൊരു ദിവസം കക്കവാരി ഇറച്ചിയാക്കണ ഒരു വീഡിയോ ചെയ്യാം. അതായത് നമുക്ക് കിട്ടിയ മീനെല്ലാം കൂടി ആയത് ആ സഞ്ചിക്കകത്താക്കും കേട്ടോ. വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ തോട്ടി വള്ളത്തിൽ കൂടി വന്നിട്ട് മീൻ കുറവാണ്. അപ്പോൾ നമുക്ക് കരക്ക് വഴി ഒന്ന് പോയി നോക്കാം, കരക്ക് എന്തെങ്കിലും മീൻ കിട്ടുമോയെന്നറിയാമല്ലോ കരക്ക് വഴി ഇറങ്ങാം. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് ഈ മീനെല്ലാം കൂടി ഇട്ടിട്ട് ഒരു ചാക്കിനകത്തോ അല്ലെ മുറ്റത്ത് എവിടെയെങ്കിലും ഇട്ടിട്ട് നല്ലപോലെ കാണിച്ചിട്ട് എന്തോരം മീൻ കിട്ടിയിരുന്നേ. karimeen നിപ്പുണ്ട്, പക്ഷേ അങ്ങോട്ട് ഇറങ്ങിച്ചെല്ലല് പാടത്. കാടിൻ്റെ ഇറങ്ങി വേണം പോകാൻ. മിക്കവാറും ഇറങ്ങിച്ചെല്ലുമ്പോൾ ഓടിപ്പോവും. ആ കുഴപ്പമില്ല, നോക്കട്ടെ. ഓ പോയോ? ഇതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നു, നോക്കട്ടെ, ഓടിപ്പോയി തോന്നുന്നു. അയ്യോ, ഞാൻ ഇറങ്ങി ചെന്നപ്പോഴേ അനക്കം തട്ടിയത് ഓടിപ്പോയി. ഇതിൻ്റെ അകത്ത് എവിടെയോ കയറിപ്പോയി കേട്ടോ. മുഴുത്ത കരിമീനായിരുന്നത്. ഇത് ഈ തോടൊക്കെ അടിപൊളിയാണ്, പക്ഷേ ഇതുണ്ടോ അടിപൊളി കാടാ. നോക്കി കണ്ട് പോലെ പണി കിട്ടും. നമ്മുടെ നാട് പോലെ എല്ലാം തോന്നുന്നു, മൊത്തം പ്രശ്നമാണെന്ന് തോന്നുന്നു. അമ്പോ ഇതാണ് ഇതിനകത്തൊക്കെ നേരത്തെ കാണും. കണ്ടോ, ഇതിൻ്റെ വിട ഒരു karimeen നിൽപ്പുണ്ട്, പക്ഷെ നമുക്ക് ഇറങ്ങിച്ചെന്ന് കുത്താൻ പറ്റിയില്ല. നമ്മുടെ കമ്പി അവിടം വരെ എത്തിയില്ല. ഇത് കണ്ടോ, ഇതിൻ്റെ ഇടയിൽ നിൽക്കണം. ഓ കുത്ത് കൊണ്ടോന്നൊന്നും അറിയത്തില്ല കേട്ടോ. ഇല്ല, തെറിച്ച് പോയി. ഇവിടെ ഒരു നാടൻ വരാൽ കിടപ്പുണ്ട്. ആ ഉണ്ടോ, അത് പറഞ്ഞപ്പോൾ തന്നെ അവൻ അതിൻ്റെ അകത്ത് കയറി. ഓ ഈ തടിയുടെ അടിയിൽ കിടപ്പുണ്ടോ? ഏ നിൽക്കണ വരാൽ. നമ്മളന്നേരം കമ്പി അവിടെ ഇരിക്കണുണ്ട്. കമ്പി എടുക്കുമ്പോൾ മിക്കവാറും ഓടും. ആ കുത്ത് കൊണ്ടിട്ടുണ്ട് വരാലുണ്ട്. പോരട്ടെ, പോലെ പോലെ പോലെ.
ആ അമ്പോ, ഇതേ നമ്മൾ തിരിച്ചു പോകാം കേട്ടോ. എന്നാ വെച്ചാലേ കരക്കുവഴി നടക്കുന്നത് ഡേഞ്ചറാണ്, നമ്മുടെ നാട് പോലുമല്ല. ഇത് നല്ല കാടുണ്ട് കേട്ടോ ഇതിലും വഴി നടക്കുമ്പോൾ. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അപകടം സംഭവിക്കുക. കാരണം നമ്മളൊന്നും നോക്കണം, തിരിച്ചു പോയേക്കുവാ. ഇനിയിപ്പോൾ നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം കിട്ടിയ മീനൊക്കെ. കിട്ടിയ മീനാണ് ഈ കാണുന്നത് കേട്ടോ. ഒരു കൊഞ്ച്, ആ കൊഞ്ച് ഇവിടെ കിടപ്പുണ്ട്. തീർത്തും കുറവായിപ്പോയിട്ടാ മീൻ കിട്ടിയത്. ആഹാ, അപ്പോൾ എന്തുകൊണ്ട് നമ്മൾ ഈ പരിപാടി നിർത്തുവാണ്. അമ്പോ നല്ലപോലെ മടുത്ത് കേട്ടാ. ദേ ശരീരമൊക്കെ നല്ല വേർതിരിക്കണ്ട. നമ്മളാ വള്ളത്തെ വന്നതിന് ശേഷം ദേ കരക്കുഴിയൊക്കെ നടന്ന് മീൻ നോക്കാൻ പോയി. ആ കൂടെ ഒരു വരാലേ കിട്ടിയുള്ളൂ. പിന്നെ കരിമീനെ കണ്ടാ, പക്ഷെ കുത്താൻ പറ്റിയില്ല കേട്ടാ, പെട്ടെന്ന് ഓടിപ്പോയി. കാരണം നമ്മുടെ വീഡിയോ ഒക്കെ നമ്മൾ ഇവിടെ നിർത്തുവാണേ. അതിന് മുമ്പ് വേറൊരു കാഴ്ച കാണിച്ചിട്ടേ. ഇത് കണ്ട, ഇതെന്നെ അറിയോ? ഇത് കക്കയാ, കക്ക. ഈ സാധനം വേവിച്ച് ഇത് പൊട്ടിക്കും കേട്ടോ. പൊട്ടിഞ്ഞ ശേഷമാണ് നമ്മുടെ കക്ക ഇറച്ചിയായിട്ട് വരുന്നത്, കക്ക ഇറച്ചി ഉണ്ടാക്കുന്നത്. അപ്പോൾ താമസിക്കാണ്ട് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കക്ക വാരുന്നതിൻ്റെ, കക്ക പുഴുങ്ങുന്നതും കക്ക ഫ്രൈ ചെയ്യുന്നതൊക്കെ ആയിട്ട് അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അടുത്ത ആഴ്ച വരാൻ പറ്റുമെങ്കിൽ അടുത്ത ആഴ്ച വരാം, ഇല്ലെങ്കിൽ ഉടനെ തന്നെ വരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ അവസാനിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടോ. ഓൾറെഡി ഒരുപാട് night fishing, ട്രാവലിംഗ് ഫോറസ്റ്റൊക്കെ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് പറയണേ.